ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് സ്വന്തം ബിഹേവിയർ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ അതെങ്ങനെ നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാലും നെഗറ്റീവായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ സ്വന്തം പെരുമാറ്റം തന്നെ വളരെ നെഗറ്റീവായിട്ട് അത് നിങ്ങൾക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങളതിനൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും. അത് നമ്മൾ പവർഫുള്ളായിട്ടുള്ള കുറച്ച് വേർഡ്സിനെ ഒരുമിപ്പിച്ചിട്ട്, അതായത് സ്വിച്ച് വേർഡ്സ് എന്ന് പറയും, ആ പവർഫുള്ളായിട്ടുള്ള വേർഡ്സിനെ ഒരുമിപ്പിച്ചിട്ട് അതിനെ ആ ഒരൊറ്റ വേർഡാക്കിയിട്ട് നമ്മൾ ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഡെയിലി ഒരു 10 ടൈംസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ടൈം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു 108 തവണയെങ്കിലും നമ്മൾ ഇത് തുടങ്ങണം. അതായത് രാവിലെയും വൈകുന്നേരത്തും എപ്പോഴാച്ചാൽ നമ്മൾക്ക് സൗകര്യം ആ ഒരു ടൈമിൽ ഇത്രയും പ്രാവശ്യം 108 പ്രാവശ്യം നമ്മളത് ചാൻറ്റ് ചെയ്യണം. അതിനുശേഷം എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു സ്വിച്ച് വേർഡ് ചാൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവണമെന്നില്ല, എന്നാൽ ചിലർക്കൊക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ആ സ്വിച്ച് വേർഡ് എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് സ്വിച്ച് വേർഡ് വരുന്നത്. Care, love, count, learn. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് എത്ര ടൈം ചാൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര ടൈം നിങ്ങൾക്കിങ്ങനെ ഇതുപോലെ തന്നെ എഴുതാൻ പറ്റും, അത്രയും ടൈമിൽ നമുക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് എഴുതാം. അപ്പോൾ ഈ ഒരു സ്വിച്ച് വേർഡ് നിങ്ങൾ ചാൻറ്റ് ചെയ്യുന്ന വഴി നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ചേഞ്ചസ്, ഇത് എല്ലാവർക്കും വേണമെന്നില്ല, എന്നാലും ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ചേഞ്ചസ് ഉണ്ടാകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്വിച്ച് വേർഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from Vinaya.